Shizu's Kids World.
A complete kids channel.
കേരളം: മണ്ണും മഴയും മനുഷ്യനും. കൂട്ടുകാരെ, നമ്മുടെ കേരളം വളരെ മനോഹരമായ ഒരു സംസ്ഥാനമാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് നമ്മൾ കേരളത്തെ പറയാറുള്ളത്. ഈ ഭംഗിക്കും നമ്മുടെ ജീവിത രീതിക്കും പിന്നിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളുണ്ട്. മണ്ണ്, മഴ, മനുഷ്യൻ. ഇവ മൂന്നും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ഒന്ന്, മണ്ണ്. നമ്മുടെ അന്നദാതാവ്. കേരളത്തിലെ മണ്ണ് പലതരത്തിലുണ്ട്. ചെമ്മണ്ണ് നമ്മുടെ കുന്നിൻ പ്രദേശങ്ങളിലും ഉയർന്ന സ്ഥലങ്ങളിലും കാണുന്ന മണ്ണാണിത്. റബ്ബർ പോലുള്ള വിളകൾക്ക് ഈ മണ്ണ് വളരെ നല്ലതാണ്. അടുത്തത് എക്കൽ മണ്ണ്. പുഴകളുടെ തീരങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും കാണുന്ന ഫലഭൂയിഷ്ഠമായ മണ്ണാണിത്. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് എക്കൽ മണ്ണ്. കുട്ടനാട് പോലുള്ള സ്ഥലങ്ങളിൽ ഈ മണ്ണ് ധാരാളമുണ്ട്. അടുത്തത് ലാറ്ററൈറ്റ് മണ്ണ്. ചുവപ്പ് കലർന്ന ഈ മണ്ണ് നമ്മുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കാണാം. തെങ്ങ്, കമുക്, കുരുമുളക് തുടങ്ങിയവ കൃഷി ചെയ്യാൻ ഈ മണ്ണ് നല്ലതാണ്. അടുത്തത് തീരദേശ മണ്ണ്. കടൽ തീരത്തുള്ള മണ്ണാണിത്. തെങ്ങും കശുവണ്ടിയും ഇവിടെ നന്നായി വളരും. ഈ വ്യത്യസ്തതയുള്ള മണ്ണാണ് കേരളത്തിൽ പലതരം വിളകൾ കൃഷി ചെയ്യാൻ സഹായിക്കുന്നത്. നെല്ല്, തെങ്ങ്, റബ്ബർ, കുരുമുളക്, ഏലം, കാപ്പി തുടങ്ങിയവയെല്ലാം നമ്മുടെ മണ്ണിൽ വിളയുന്ന പ്രധാനപ്പെട്ട കാർഷിക ഉൽപ്പന്നങ്ങളാണ്. മഴ ജീവന്റെ ഉറവിടം. കേരളത്തിന് ധാരാളമായി മഴ ലഭിക്കുന്നു. ഈ മഴയാണ് നമ്മുടെ മണ്ണിനെയും പുഴകളെയും സമ്പന്നമാക്കുന്നത്. കാലവർഷം അഥവാ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. ജൂൺ മാസത്തോടെ തുടങ്ങുന്ന ഈ മഴയാണ് കേരളത്തിന് ഏറ്റവും കൂടുതൽ വെള്ളം നൽകുന്നത്. ഈ മഴക്കാലത്താണ് നമ്മുടെ പാടങ്ങളും പുഴകളും നിറഞ്ഞൊഴുകുന്നത്. അടുത്തത് തുലാവർഷം അഥവാ വടക്ക് കിഴക്കൻ മൺസൂൺ. ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ ലഭിക്കുന്ന മഴയാണിത്. ഇടിയോടും മിന്നലോടും കൂടിയ മഴയായിരിക്കും ഇത്. ധാരാളം മഴ ലഭിക്കുന്നത് കൊണ്ട് കേരളത്തിൽ ഏകദേശം 44 നദികളുണ്ട്. ഈ നദികളും കിണറുകളും കുളങ്ങളുമാണ് നമ്മുടെ കുടിവെള്ള സ്രോതസ്സുകൾ. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും കൃഷി ആവശ്യങ്ങൾക്കും ഈ വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നു. മഴയാണ് നമ്മുടെ കൃഷിക്കും സസ്യങ്ങൾക്കും ജീവൻ നൽകുന്നത്. മഴയില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
മനുഷ്യൻ പ്രകൃതിയുമായി ചേർന്ന് ജീവിക്കുന്നു. കേരളത്തിലെ മനുഷ്യർക്ക് മണ്ണിനോടും മഴയോടും വലിയ അടുപ്പമുണ്ട്. കൃഷി. മണ്ണിനെയും മഴയെയും ആശ്രയിച്ചാണ് നമ്മുടെ കർഷകർ കൃഷി ചെയ്യുന്നത്. പ്രകൃതിയെ മനസ്സിലാക്കി വിളകൾ കൃഷി ചെയ്യാനും പരിപാലിക്കാനും അവർക്കറിയാം. പ്രകൃതി സ്നേഹം. കേരളത്തിലെ ആളുകൾ പ്രകൃതിയെ സ്നേഹിക്കുന്നവരാണ്. കാടുകളും പുഴകളും മലകളും നമ്മൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. വീടുകൾ വെക്കുമ്പോഴും കൃഷി ചെയ്യുമ്പോഴും നമ്മൾ പ്രകൃതിക്ക് ദോഷകരമാകാത്ത രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നു. കലാസംസ്കാരം. ഓണം, വിഷു പോലുള്ള നമ്മുടെ ആഘോഷങ്ങൾ പലതും കൃഷിയുമായും പ്രകൃതിയുമായും ബന്ധപ്പെട്ടതാണ്. നമ്മുടെ കലാരൂപങ്ങളായ കഥകളി, മോഹിനിയാട്ടം എന്നിവയിലും പ്രകൃതിയുടെ സൗന്ദര്യം നമുക്ക് കാണാൻ സാധിക്കും. വെല്ലുവിളികൾ. അമിതമായി മഴ ലഭിക്കുമ്പോൾ വെള്ളപ്പൊക്കം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ മണ്ണിടിച്ചിലും പ്രകൃതിക്ഷോഭങ്ങളും നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ പരസ്പരം സഹായിച്ച് അതിജീവിക്കാൻ കേരളത്തിലെ മനുഷ്യർക്ക് സാധിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ, കേരളത്തിന്റെ മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയും സമൃദ്ധമായ മഴയും ഇവിടെയുള്ള മനുഷ്യരുടെ കഠിനാധ്വാനവും പ്രകൃതിയോടുള്ള സ്നേഹവുമാണ് നമ്മുടെ നാടിനെ ഇത്രയും മനോഹരവും സമ്പന്നവുമാക്കുന്നത്. ഈ മൂന്ന് ഘടകങ്ങളും പരസ്പരം ആശ്രയിച്ചാണ് കേരളത്തിന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്.